ഹലോ, മുടി സംരക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ പുണ്യമായിരുന്നു. ഹലോ ഹലോ, ഞായറാഴ്ചയായിട്ട് ഇവിടെ ഞങ്ങൾക്കിന്ന് സ്കൂളിലൊന്നും പോണ്ട. ചേ ഹലോ, ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ച് ഹെയർ കെയർ തിങ്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ മുടി നല്ല കൊഴിച്ചിലുണ്ട്. വെള്ളം മാറി കേരളത്തിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നില്ലേ, വെള്ളം മാറി വെള്ളത്തിന് ഇവിടെ ഒരു മരം ഉപ്പ് രസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഒരു 5 മണിയായി ഇപ്പോൾ. നമ്മളൊരു വൈകുന്നേര കാഴ്ചകളൊക്കെ കണ്ട്, ദേ ഇതാണ് ഞങ്ങളുടെ വൈകുന്നേര കാഴ്ച. ഈ വയലുകളിൽ ഇപ്പം കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൃഷിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഹെയർ കെയർ തിങ്സ് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഡാൻഡ്രഫ് ഉണ്ട്. ഡാൻഡ്രഫ് മാറാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ വിധു മിസ് എനിക്ക് കുറച്ച് ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നാരങ്ങ നീര് കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ ഒഴിച്ച് അത് നമ്മുടെ സ്കാൽപ്പിൽ തേക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടുമെന്നുള്ള രീതിയിൽ നമുക്കതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുക, തലയിൽ തേക്കുക. ഫസ്റ്റ് നമ്മൾ പാരച്യൂട്ടിൻ്റെ ഓയിൽ തേക്കുകയാണ് കേട്ടോ. മുടി സംരക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ പുണ്യമായിരുന്നു. ഇപ്പം അസുഖമൊക്കെ മാറി കിട്ടിയോണ്ട് വളരെ സന്തോഷം. മുടി നല്ല രീതിയിൽ കൊഴിഞ്ഞ് അസുഖക്കാരെ കണക്ക് കൊഴിഞ്ഞ് വീഴുന്നത് കൊണ്ട് ആ പ്രശ്നം ഒരു പരിധിവരെ അങ്ങ് മാറിക്കിട്ടി. എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ബാക്കിലും ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചെറുനാരങ്ങ വെളിച്ചെണ്ണയ്ക്കകത്ത് കഴിഞ്ഞ് നമ്മുടെ സ്കാൽപ്പിൽ തേക്കുകയാണ് കേട്ടോ. ഈ ചെറുനാരങ്ങ എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് അവരുടെ വീട്ടിൽ പിടിച്ചതാണ്. ഒരു ദിവസം ആ ചെറുനാരങ്ങ മരം പിടിക്കാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ ചെറുനാരങ്ങ. കുറേ ഉണ്ട്. നമ്മുടെ ആട്ടിൻകൂട്ടങ്ങളൊക്കെ പോകുന്നുണ്ട്. അങ്ങ് ദൂരെ ആട്ടിൻ പറ്റങ്ങളെ മേയിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നല്ല നാടൻ രീതികളെ ഫോളോ ചെയ്യാനാണ് ഇപ്പോൾ എനിക്കിഷ്ടം. എന്നിട്ട് കാശ് കൊടുത്ത് മോഡേൺ രീതികൾ തലയിൽ ചെയ്തു വെക്കും.
വെള്ളം ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചോട്ടെ.
ഓക്കെ, നമ്മൾ ഇതിനകത്തേക്ക് എണ്ണ ഇങ്ങനെ ഒഴിച്ചു. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. നാരങ്ങ നീരെടുത്തിട്ട് അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ കൂടെ തേച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു സെപ്പറേറ്റ് കളർ കിട്ടും. അത് നമ്മൾ തലയിൽ തേക്കണം. തല തേച്ച് കുറച്ച് സ്കാൽപ്പിൽ മാത്രം തേക്കുക, ആസിഡല്ലേ. അപ്പോൾ ഡാൻഡ്രഫിനെ ഒരു പരിധി വരെ കൊഴിയും. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. കാരണം ഇവിടെ വന്നതിന് ശേഷം നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ചൊറിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറി കേട്ടോ. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തരാം. ഇതൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? നല്ല പോലെ മസാജ് ചെയ്യുക. നമുക്ക് കറ്റാർവാഴ തലമുടിയിൽ തേക്കാം. കറ്റാർവാഴ തലമുടി തേച്ചതിന് ശേഷം മുട്ടയുണ്ടല്ലോ, മുട്ട ഞാൻ ഇന്ന് തേക്കുന്നില്ല. ഞാൻ 3 ദിവസം കൂടുമ്പോഴാണ് തേക്കുന്നത്. 3 ദിവസം കൂടുമ്പോൾ മുട്ട തേക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യും. ഇതിന് തോനെ സമയമുള്ളതുകൊണ്ട് ഇത് ഞായറാഴ്ചത്തേക്ക് മാറ്റി വയ്ക്കും. മുട്ടയ്ക്ക് കുറച്ച് സമയം മതിയായതുകൊണ്ട് ഞാൻ ബുധനാഴ്ച ചെയ്യും. അപ്പോൾ ഞാൻ അത്രയും ഗ്യാപ്പിട്ടാണ് തലമുടി കഴുകുന്നത്. ഇവിടെ വെള്ളത്തിൽ കഴുകിയ പിന്നെ നാട്ടിൽ പോകുമ്പോൾ മൊട്ടച്ചിയായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറച്ച് മാസമായി. കഴിഞ്ഞ ഡിസംബറിലാണ് ചെയ്തത്. എൻ്റെ മുടി വളരുന്നുണ്ട് കേട്ടോ. ഒരു വിരലളവിൽ വളരുന്നുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ റൂട്ട് മാത്രം സ്ട്രൈറ്റ് ചെയ്യാനുള്ള പരുവമായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ കടകളൊന്നും കൊള്ളാത്തതുകൊണ്ട് നാട്ടിലേക്ക്. അതിമനോഹരമായൊരു സായാഹ്നമാണ് കേട്ടോ ഇത്.
അതിനുശേഷം കറ്റാർവാഴ, നല്ല തിക്കായിട്ടുള്ളൊരു കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഒരു പീസ് എടുത്ത് അത് നല്ല രീതിയിൽ പീൽ ചെയ്തിട്ട് ആ ജെല്ലെടുക്കുകയാണ്. ഇത് കയ്യിൽ നല്ലപോലെ വഴുതി പോവും. അപ്പം മൂർച്ചയുള്ള കത്തികൾ കൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ഈ കറ്റാർവാഴയായിട്ട് ഡീൽ ചെയ്യാനായിട്ട്.
അങ്ങനെ ഞാൻ അലോവേര എല്ലാം സെപ്പറേറ്റ് ചെയ്ത് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ.
അലോവേര തലയിൽ തേക്കുമ്പോൾ നല്ല തണുപ്പാണ്, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ലപോലെ തിരുമ്മി പിടിച്ച് മുടി ഉച്ചിയിൽ കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം പിടിക്കണം. കാരണം വെച്ചാൽ ഈ വെള്ളത്തിൽ അപ്പാടെ നമുക്ക് കുളിക്കാൻ പറ്റില്ല, ഉപ്പാണ്. കുറച്ച് നേരം മാറ്റി വെക്കണം. അത് ഞാൻ ഡവിന്റെ ഷാമ്പൂ കണ്ടീഷണറുമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ മുടിയെല്ലാം അറ്റം അറ്റം പിളർന്ന് പോകുന്നത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിളർന്ന് പിളർന്ന് മുകളിലേക്ക് കയറും. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതിനുശേഷം കുറേ നേരം വെയിറ്റ് ചെയ്യുമ്പം വെള്ളം നമുക്ക് കഴുകാൻ പാകത്തിലാകും. പിന്നെ ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് മുടി നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ലോറിയലിന്റെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ലോറിയൽ എൻ്റെ മുടിക്ക് ഒട്ടും സ്യൂട്ടല്ലായിരുന്നു. നല്ല ഹെയർ ഫോളും മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഞാൻ പല പല രീതിയിലുള്ളത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാലും എനിക്ക് വലിയ യൂസ്ഫുൾ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറ്റി ഡവ് തേച്ചതിന് ശേഷം എൻ്റെ മുടിക്ക് എന്തോ ഡവ് ആണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് മുടി നന്നായിട്ട് കഴുകി. അങ്ങനെ ഒരു ദിവസം അവസാനിച്ചു ഗൈസ്. പണ്ട് എൻ്റെ ചുരുണ്ട മുടിയിൽ ഈ കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു മാറ്റവും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചുമ്മാതാണെന്നായിരുന്നു ആദ്യകാലത്ത് എൻ്റെ വിശ്വാസം. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിനൊക്കെ യൂസ്ഫുൾ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ടാറ്റാ.